ഒരിക്കലും നീ പിന്മാറരുത്. ഒരു കാര്യം തീരുമാനിച്ച് മുന്നോട്ടിറങ്ങിയാൽ വലാ തഅജിസ്, തോറ്റുകൊടുക്കരുത്, ദുർബലത കാണിക്കരുത്, അത് കംപ്ലീറ്റ് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു ഒരു വിഷയം പൂർത്തീകരിച്ച് ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ള അടിമകളുടെ പ്രത്യേകത എല്ലാം തുടങ്ങി പകുതിയിലിട്ട് അവസാനിപ്പിക്കുന്നവരെ അല്ല, മറിച്ച് ഒരു കാര്യം ചെയ്ത് ഇത്ഖാനോട് കൂടി അതിനെ കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. ചില ആളുകൾ ദീനിന്റെ കാര്യത്തിൽ പോലും കംപ്ലീറ്റ് ചെയ്യൂല. ഖുർആൻ ക്ലാസ്സിനുണ്ടോ? ആ ഞാനുണ്ട്. അപ്പോ ആദ്യത്തെ ക്ലാസ്സിൽ 50 ആൾ, പിന്നത്തെ ക്ലാസ്സിൽ 40 ആൾ, പിന്നത്തെ ക്ലാസ്സിൽ 30 ആൾ, പിന്നെ 5 ആൾ, അവസാനം ഇപ്പൊ ആ ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ടോ? ഇല്ല, ആരും വരുന്നില്ല, അതുകൊണ്ട് നിർത്തി. ഒരിക്കലും നീ പിന്മാറരുത്. ഒരു കാര്യം തീരുമാനിച്ച് മുന്നോട്ടിറങ്ങിയാൽ വലാ തഅജിസ്, തോറ്റുകൊടുക്കരുത്, ദുർബലത കാണിക്കരുത്, അത് കംപ്ലീറ്റ് ചെയ്യും.